ഇരുപത്തഞ്ചാണ് ചോദ്യം.
അതെ
നൂറ്റി നാൽപ്പത് തൂക്കത്തിന് കൊടുക്കും അല്ലേ?
അതെ, മതിപ്പേല് ഇരുപത്തഞ്ച് റുപ്യ, ഇരുപത്തഞ്ച് റുപ്യ മൂന്ന് കുട്ടികൾ മതിപ്പേല് ഇരുപത്തഞ്ച് റുപ്യ.
മതിപ്പേൽ ഇരുപത്തഞ്ച് ഉറുപ്പ്യ. ആ
നിങ്ങൾക്ക് തൂക്കിയിട്ടാണ് തൂക്കത്തിൽ എത്ര കിലോന് വരും ആ തൂക്കത്തിന്റെ പൈസ കൊടുക്കാൻ നൂറ്റി നാൽപ്പത്.
ആ താല്പര്യം.
ഏ അതെ. ആ ഏതാ മാനൊക്കെ നിങ്ങൾക്ക് വേണ്ടേ?
അല്ല, ആരിത് മാനുവാക്കി എത്തിയല്ല.
ഒന്നത് പിന്നെ
ഏ കോട്ട കഴിഞ്ഞ്.
നിങ്ങൾ എത്ര ചോദിച്ചത് വേണം.
ആ
ചോദിച്ചത് അമ്പത്തഞ്ച് റുപ്യ.
ആ ഫുള്ള് വൈറൽ താരങ്ങളാണ് എത്തിക്കണത്.
നിങ്ങൾ എത്ര നിങ്ങൾ എത്ര തരാം?
ഏ
ആ രണ്ട് അത് നിങ്ങൾക്ക് അമ്പത്തഞ്ച് തരാം. നിങ്ങൾ എത്ര തരാം?
അല്ല, മലപ്പുറം മാനുവാക്കിയും ലുട്ടുവും കൂടി കച്ചവടം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ നമ്മളെ വൈറൽ മുത്തുമോനുണ്ട്.
എന്നാ ഓർക്ക് വേണ്ട, തൂക്കത്തിന് വേണ്ട. നൂറ്റി നാൽപ്പത് കൊടുക്കാം. നൂറ്റി നാൽപ്പത് തൂക്കം കൊടുക്കാം. ഇവിടെ ഉണ്ട് സെക്കീറിന്റെ അവിടെ തൂക്കണ മെഷീൻ ഉണ്ട്. ഇതിങ്ങനെ തൂക്കി കൊടുക്കുക എത്ര വരുന്നില്ല. എന്നാൽ പ്രശ്നമില്ലാത്ത ബുദ്ധിമുട്ട് ഒരു ഡാമേജ് ഇല്ലാരും കൊണ്ടോണം. ഡാമേജ് ഇല്ലാത്തന്നെ കൊണ്ടുപോകും.
ഡാമേജ് പാടില്ല, തൂക്കുമ്പോ കാര്യം.
അതെ, ഒരു രോമത്തിന് അയവുണ്ടെങ്കിൽ കൊണ്ടോണം കേട്ടോ. ഏത് കുട്ടികളെ? ഈ രണ്ട് കുട്ടികളെ കൊടുക്കാം. ഈ രണ്ട് കുട്ടികളുണ്ട്. ഈ രണ്ട് കുട്ടികളെ വണ്ടി കയറ്റി അവിടെ ഇതുണ്ട്, അതിന്മേൽ തൂക്കിയിട്ട് കൊടുക്കും.
ഞാൻ വിചാരിച്ചു മാസൊന്നുണ്ടാവും.
ആ എന്താ എല്ലാവരും തൂക്കം വേണ്ടായിരുന്നു. നൂറ്റി നാൽപ്പതിന് കൊടുക്കാൻ തൂക്കം വേണ്ടത്.
ആ
നമുക്കിതിപ്പോ പോണാണ്
അതെ,
വലുതായി പെണ്ണിട്ടാൻ കായ ഉണ്ടാക്കാനേ, കല്യാണത്തിന് കായ ഉണ്ടാക്കാൻ വലുതാക്കിയിട്ടാ.
ആ ആ അത് നല്ലൊരു ആശയമാണ്. പോത്ത് വലുതാവും ചോദിച്ചു,
പോത്ത് വലുതാവും ചോദിച്ചും വലുതായി കഴിഞ്ഞാലേ രണ്ട് കാര്യമായി.
പോത്ത് വലുതാവും ചോദിച്ചു. രണ്ട് കാര്യം അതുകൊണ്ട്.
പാലില്ല, പോത്തഞ്ഞ് പോത്താണ്, കുഞ്ഞു പോത്തഞ്ഞ് പോത്താണ്.
ഏ
ആ ഈ പോത്ത് എന്ന് വിൽക്കാനാണ് അന്ന് മെഹർ വാങ്ങാം.
പോത്തുകളെ എന്നാ വലുതാണോ
അന്ന് അന്ന് വിൽക്കണ അന്ന് മെഹർ വാങ്ങുമല്ലോ.
അന്ന് ഓരോ കൊണ്ട് കല്യാണം ഉണ്ടാക്കും.
രണ്ട് ലക്ഷം റുപ്യക്ക് അന്ന് കല്യാണം ഉണ്ടാക്കുമല്ലോ.
വിറ്റ് വിറ്റിട്ടാണ് മയറുണ്ടാക്കുക.
അതെ
വേറുണ്ടാക്ക.
അതിനുള്ള പോത്താളാ.
അതെ ആ അതെ, ഈ ചെറുത് രണ്ടെണ്ണം പറഞ്ഞാണ്.
എന്നാ ഇനി കാര്യം ചെയ്യാം, മുപ്പത് വേണം. ഞാൻ വരാം. ഞാൻ ചോദിച്ചോണ്ടേ എന്റെ
ഇരുപത്തിയാറല്ലേ? ഞാൻ ഇരുപത്താറ്.
അതെ, കുട്ടികൾ ആൾക്കാരുണ്ട്.
ഇത് പറഞ്ഞിട്ട് പതിനെട്ടായോ?
ഇവിടെ കുറെ പോത്തുണ്ട്. എത്ര പോത്തിന്റെ ആൾക്കാർ ഈ പോത്ത് ചോദിച്ചാൽ എന്താ കാരണം?
അത്
നല്ല മുതലേ ആൾക്കാർ ചോദിച്ചോളൂ.
ജത്താജി എന്താണ് ഞാൻ കൊണ്ട
ആ പറ, വില അറി.
ആ
കച്ചട്ടിക്ക ഇങ്ങനെ കിട്ടിയാലോ?
അല്ലാതെ ഇത് പാപ്പാന്റെ പ്രായണ്ട് മനസ്സിലാക്കാം.
ഇങ്ങനെ കുട്ടിയല്ലോ കറിയില്ലത്.
അവന് പടിനുള്ളൂ പടിനുള്ളൂ.
ഏ
ആ
ഓനതൊക്കെ പടിയനുള്ളൂ.
ഇങ്ങനെ പറ്റി വെച്ച് നോക്കാറുണ്ട്.
ആ എന്നാ
ഇത് ധൈര്യമായിട്ട് വെച്ചോ, കാക്കണ്ടൊപ്പം ഇങ്ങനെ പറ്റി വെച്ചോ, അങ്ങനെ പറ്റി വെച്ചോക്കെ.
ഇങ്ങനെ പറ്റി
എങ്ങനെ ടീച്ചർ
ഞാൻ ഇങ്ങനെ ഒരു ടീച്ചറിന്റെ ഇങ്ങനെ ഒരു ടീച്ചറിന്റെ അറിയാം.
ആന്ധ്ര കയറി കഴിഞ്ഞാൽ പിന്നെ ഒക്കെ മുറയാണ്. പിന്നെ യു പിക്കൊന്നും പോണ്ട, പിന്നുള്ളതൊക്കെ മുറയാണ്.
ഇങ്ങനെ.
നമ്മളിപ്പോഴും അപ്പോഴും പറയുന്നത് ആന്ധ്ര കുട്ടികളെ പോത്തിന് നമ്മളതേ പറഞ്ഞത്.
നമ്മളെ നമ്മളെ കൂട്ടിനെ അങ്ങനെ ഒച്ചാക്കാണാൻ പറ്റും വിടുക. നമ്മള് നമ്മള് ഏത് നിലക്കുണ്ടാറാടാ.
മാഷ് ലീവാ?
നമുക്കിത് മുറാന്ന് പറയുന്ന കുട്ടികളല്ല,
അല്ല, നിങ്ങളെത്ര
ലീവാണോ?
നല്ല വളർച്ച വലുതാവുന്ന കുട്ടികളാണ്.
നിങ്ങളാ ആളെ കുഴപ്പത്തില്ല.
പോറും പോത്തും കുട്ടികളെ ഇതാക്കണേക്കാ ഏതാ പോറും പോത്തും
നോക്കി, ഇവരായിട്ടുള്ള കച്ചവടം ഞാൻ നിർത്തി.
അതാണ്
ആരായിട്ട്? ആ ചുവന്ന ടീഷർട്ട് ഇട്ടാണ് കാക്കാനായിട്ടുള്ള.
ഇരുപത് പറഞ്ഞാണ്ടില്ലേ, പതിനെട്ടായി.
മുറ മുറ
ഇരുപത് പറഞ്ഞിട്ട് പതിനെട്ടായി.
അതെ. അത് എന്താ ഇവിടെ
രണ്ടര.
നിങ്ങളായിട്ടുള്ള കച്ചവടം ഞാൻ നിർത്തി.
ആ അതന്നെ
നിങ്ങളടുത്ത് നിങ്ങളടുത്തുള്ള കച്ചവടം ഞാൻ നിർത്തി.
ഇത് പെണ്ണിട്ടുമ്പോ മെഹർ വാങ്ങിയാൽ പിന്നെയും ബാക്കിയാക്കാരൻ കായ്.
അതന്നെ.
ഈ രണ്ട് പോത്ത് വലുതായാല്.
നിങ്ങൾ നോക്കണം കേട്ടോ, ഒരു ലക്ഷം റുപ്യ കേട്ടോ.
അതെ, രണ്ട് പേരും രണ്ട് പവൻ മെഹർ വാങ്ങിയാലേ ബാക്കി പൈസ തരാൻ ബാക്കി.
ഏ
ഇപ്പൊ അരപ്പാകുമ്പോ അരപ്പാന്റെ പൈസ മുടക്കിയാൽ മതി. ഇപ്പൊ രണ്ട് പോത്താൾ
അത് കൊടുക്കലിട്ടോ മാനൊക്കെ കൊടുക്കേ.
മാനൊക്കെ കഴിച്ചില്ല. മാനൊക്കെ ഇപ്പൊ എത്തിക്കുന്നത് ആന്ധ്രയിലാണ്.
ആന്ധ്രയിലാണ്.
ആന്ധ്രയിൽ എത്തിയിരുന്നു. ഇനി അവിടെ നിന്നിട്ട് ചെലവ് എത്തണം.
എത്ത മാനൊക്കെ നിങ്ങള് ച
ആന്ധ്രയിൽ എത്തിച്ചോളൂ. ഇനി ഇങ്ങോട്ടുള്ള ചെലവ് മാനൊക്കെ തന്നപ്പോ കൊടുക്കും.
ഏ ആ സ്വകാര്യായിട്ടോ?
സ്വകാര്യമായിട്ടല്ല, ഇങ്ങോട്ട് നേരെ കൊണ്ടുവന്നു.
ഉം അല്ല.
അങ്ങനെ ഇതും പിടിച്ച് ഇതിനും പിടിച്ച് നടക്കുന്നതാണ്.
ഏതാ പൗറും പോത്ത് ഇങ്ങോട്ട് നോക്കി പോയി.
ഈ ബോധിമൊക്കെ ഒരൊറ്റ ഒന്ന് കാര്യം കൊടുത്തത്. ഇത് ഹൈദരാബാദ് കുട്ടികളല്ലാണ്.
ഉം ഉം
ഹൈദരാബാദ് കുട്ടികളെ കൊണ്ട് കാണിച്ചാ കൊമ്പിന്റെ ആ കണ്ട കുട്ടികളാണ്. അതൊക്കെയാണ് ഹൈദരാബാദ്. ഇതൊക്കെയാണ് കുട്ടികളോ.
അപ്പൊ ഇതാണ് നമ്മ ഇന്നത്തെ ചട്ടിപ്പറമ്പ് ചന്തയിൽ
കൊടുക്കാൻ
ലുട്ടുവിന്റെ പോത്തുകളാണ്. മാനവൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാനവക്ക എന്താണ് അവസ്ഥ നോക്കുക.
ഹൈദരാബാദ് എത്തിക്കോളൂ.
ഉം
മാനൊക്കെ കേരള ബോർഡർ കടന്നു വരണം.
മാനവക്ക കേരള ബോർഡർക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞേ.
കുഴപ്പമൊന്നുമില്ല.
ഏ
അതിനില്ല ആറായിരത്തി രൂപ വണ്ടി വാടക കൂടാനുള്ളൂ. ആ അത്രേ ഉള്ളൂ.
ഈ നിക്കണ മുതലാട്ടാ നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ.
അത് മാനക്കല്ലാന്ന് പറയട്ടെ, ശരിയല്ലേ? അപ്പൊ എവിടെ നിൽക്കണ മനസ്സിലായില്ലേ? ഇല്ല, നമുക്ക് ആറായിരം റുപ്യ തരും. ഒരെണ്ണത്തിന് ആറ് റുപ്യ.
ഇത് ഒരു തർക്കമൊന്നുമില്ല. നൂറ്റി നാൽപ്പതിന് തൂക്കണം കൊടുത്ത പ്രശ്നം കഴിഞ്ഞല്ലേ. ഒരു ബാർഗിങ്ങും വേണ്ട, ഒന്നും വേണ്ട. വില പറയണ്ട. അത് നേരെ പള്ളിയിൽ ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ കൊടുന്നല്ലേ, രാവിലെ വന്നല്ലേ, വള്ളം കാട്ടിലൊന്നുമില്ല. നേരെ വണ്ടി വിളിച്ച കയറ്റുക, തൂക്കുക, തൂക്കത്തിനനുസരിച്ച് പൈസ കൊടുക്കുക.
അവര് നൂറ്റി ഇരുന്നൂറുണ്ടാവും പിന്നെ.
അത് ഇല്ലത് ചിലപ്പോ നൂറ്റി അറുപതാണെങ്കിൽ അവർക്ക് ലാഭല്ലേ, നൂറ്റി ഇരുപതാണ് ലാഭല്ലേ, അതല്ലേ ഏറ്റവും നല്ലത്. അതിനല്ലേ തൂക്കത്തിന് ഇറങ്ങാ. ഇത് ചിലപ്പോ നൂറ്റി അമ്പത് കിലോനാണ് നിങ്ങൾക്ക് ഇങ്ങ് കമ്മിയായി കിട്ടിയില്ലേ, ഇരുപത്തൊന്ന് റുപ്യ കിട്ടിയില്ലേ. ഇത്ര ആൾക്കാർ ഇവിടെ അല്ലേ, പിന്നെ എന്തിനാ വരുന്നു? ഒരു വണ്ടി വിളിച്ചു എന്റെ വണ്ടി വെക്കാം, വണ്ടി വാടക ഒന്നുമില്ല. ഇവിടെ തന്നെ തൂക്കണ സ്ഥലം എന്താ തൂക്കത്തിനാണ് കൊടുക്കാം നമുക്ക്. നൂറ്റി നാൽപ്പത് ഇല്ല, നൂറ്റി നാൽപ്പതാണ് നൂറ്റി നാൽപ്പത്. ഞാൻ നൂറ്റി നാൽപ്പതിൽ ഒരു റുപ്യ അല്ലെങ്കിൽ കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് തരാം. വേണ്ട, നൂറ്റി നാൽപ്പതിൽ വേറെ ആരെങ്കിലും കുറച്ച് കൊടുക്കുകയാണ് അപ്പം ഞങ്ങൾ കുറച്ച് തരാം. അതുവരെ നൂറ്റി നാൽപ്പത് തരില്ല.
നൂറ്റി ഇരുപത് ഇപ്പൊ തന്നില്ലേ?
തരില്ല.
നൂറ്റി നാൽപ്പതിന് തൂക്കണം, ഞങ്ങൾ തൂക്കിക്കോളി.
ഒന്ന് വെള്ളം കാട്ടി തരാം.
വേണ്ടാന്ന് വെള്ളം കാട്ടൊന്നുമില്ല. ഈ കണ്ട കാഴ്ചയിൽ കൊണ്ട് നൂറ്റി നാൽപ്പതിന് തൂക്കം വേണം. അതാ ചോദ്യം. വണ്ടി വെക്കും, ഉപ്പണ് കയറ്റും, നേരെ കൊണ്ട് ഇവിടെ തൂക്ക വരിക. ഇതാ
മാനുവക്കതാ കച്ചവടം അടിച്ചിട്ടുണ്ട്, നോക്കുക എങ്ങോട്ടാണ് എത്തുക എന്നുള്ളത്. ഏ
ഗ്യാരണ്ടി എന്താ നിങ്ങൾക്ക്? അവിടെ തൂക്കാൻ മെഷീൻ ഉണ്ടോ കാക്ക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ക്യാമറ മുറിക്കുന്ന കാര്യമാണ്.
ഏ അല്ല, ഒന്നും വേണ്ട, ഇയാൾ പറഞ്ഞു. ആ, നിങ്ങൾക്ക് പറഞ്ഞു.
അപ്പോൾ ഉസ്മാക്കിയുണ്ട് സജീവായിട്ട്. അല്ലാ, തിരിയാനൊന്നും പറ്റ. അല്ലാ സാലേക്കും.